പെയ്യാതെ വയ്യ. സന്ധ്യ.ഇ എഴുതിയ ചെറുകഥ. മീനാക്ഷി വരുന്ന ട്രെയിനിന്റെ അനൗൺസ്മെന്റ് കേട്ടു. ഇപ്പോൾ കയ്യിലും തോളിലും ഓരോ ബാഗുമായി ട്രെയിനിന്റെ വാതിൽക്കൽ നിന്ന് തന്നെ കാണുമ്പോൾ അവൾ കൈവീശും. വെളിച്ചം വിതറുന്ന ചിരി ചിരിക്കും. സ്വയം പ്രകാശിക്കുന്ന ഒരു രശ്മി പോലെയാണവൾ. പിന്നെ വണ്ടി നിർത്തിയാൽ അവിനാശിന്റെ അമ്മേ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കും. അവൾക്കൊരു പ്രത്യേക സുഗന്ധമുണ്ട്, എനിക്ക് ഏറെ ഇഷ്ടമുള്ളത്. അവിനാശിന് ആൽബത്തിന്റെ റെക്കോർഡിംഗ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അവളെ സ്വീകരിക്കാൻ വന്നത്. വേണ്ടെന്ന് പലതവണ പറഞ്ഞുവെങ്കിലും എനിക്കതിഷ്ടമാണ് എന്നതും ഒരു കാരണമാണ്. നഗരം ചൂടിൽ നിന്ന് ചൂടിലേക്കുള്ള പ്രയാണത്തിലാണ്. പുറത്തിറങ്ങി തിരിച്ചു വരുമ്പോഴേക്കും കൊണ്ടാട്ടം പോലെ ആവുമല്ലേ എന്ന് ചോദിച്ച് കഴിഞ്ഞയാഴ്ച വിളിച്ചപ്പോൾ തന്നെയാണ് ഈ ആഴ്ചത്തെ വരവവൾ അറിയിച്ചത്. അതിൽ അത്ഭുതമൊന്നുമില്ല. ഓരോ വർഷവും ഒന്നോ രണ്ടോ തവണ അവൾ വരും. ഒരാഴ്ചയോ മറ്റോ താമസിക്കും. കുറേ നല്ല ഓർമ്മകളും ഊർജവും അവശേഷിപ്പിച്ച് തിരിച്ചു പോകും. ഹോസ്റ്റലുകളൊന്നും വേണ്ട, ഇങ്ങോട്ട് പോരൂ എന്ന് നിർബന്ധിക്കുന്നത് ഞാനാണ്. അവളുള്ളത് എനിക്കേറെ ഉന്മേഷം തരാറുണ്ട്. കുറേ നാൾ നീണ്ടു നിൽക്കുന്ന പ്രസരിപ്പ്. അവിനാശിന്റെ സുഹൃത്തായിട്ടാണ് മീനാക്ഷിയെ പരിചയപ്പെട്ടതെങ്കിലും ഇപ്പോൾ ഞങ്ങൾക്കിടയിൽ ദൃഢമായ ഒരു ബന്ധമുണ്ട്. അവൻ എന്നെ മനസ്സിലാവുന്നതിൽ കൂടുതൽ മീനാക്ഷിക്ക് എന്നെ മനസ്സിലാവും. എന്റെ ജീവിതം, അതിന്റെ അങ്കലാപ്പുകൾ, കണ്ണീര്, വിഷാദം, മോഹം എല്ലാം. അവിനാശിന്റെ അമ്മ ഇനിയെങ്കിലും സ്വയം സ്നേഹിക്കണം. അവിനാശിനു വേണ്ടി മാത്രമല്ല, അവനവനു വേണ്ടി കൂടി ജീവിക്കണം. സംഗീതം വിടരുത്, പാട്ടുക്ലാസ് തുടങ്ങണം, എന്നും പാടണം എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ ഭംഗി വാക്കുകൾ മാത്രമായിരുന്നില്ല. ആഴ്ചയിൽ ഒരിക്കലോ മറ്റോ വിളിക്കുമ്പോൾ അവൾ പലതും ഉറപ്പുവരുത്തുകയും ചെയ്തു. പോകുന്നിടത്തു നിന്നൊക്കെ അവൾ സീഡികളും പാട്ടുകാരെ കുറിച്ചുള്ള പുസ്തകങ്ങളും ലേഖനങ്ങളും എനിക്കായി സംഘടിപ്പിച്ചു കൊണ്ടുവന്നു. അതെ, അതുകൊണ്ടൊക്കെ തന്നെയാണ് അവൾ വരുന്നത് ഞാനും കാത്തിരിക്കുന്നത്. മീനാക്ഷി പിന്നിലൂടെ വന്ന് വിളിച്ചപ്പോഴാണ് അറിഞ്ഞത്. അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നുവെങ്കിലും ഇറങ്ങിയത് കണ്ടില്ല. പറ്റിച്ചേ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൾ കെട്ടിപ്പിടിച്ചു. ആ പ്രിയപ്പെട്ട സുഗന്ധം. ബാഗിന് കൈനീട്ടിയെങ്കിലും അതിന് കനമില്ല എന്ന് പറഞ്ഞ് തന്നില്ല. അവൾ എപ്പോഴും അങ്ങനെയാണ്. എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാറില്ല. എനിക്കെന്നല്ല, ആർക്കും. പ്രശസ്തയായ നൃത്താധ്യാപികയുടെ കീഴിൽ പരിശീലനത്തിന് വരുന്ന മറ്റൊരു പ്രശസ്ത നർത്തകിയാണ് മീനാക്ഷിയെങ്കിലും അവളുടെ ശീലങ്ങളിലോ പെരുമാറ്റത്തിലോ ഒന്നും അഹങ്കാരമേയില്ല. ഏതമ്മയും അതുപോലെ ഒരു മകളെ ആഗ്രഹിക്കും, അല്ലെങ്കിൽ മരുമകളാക്കാൻ മോഹിക്കും.
അവളുടെ നൃത്തപരിപാടികൾക്ക് കഴിഞ്ഞ നാല് വർഷങ്ങളായി പാടുന്നത് അവിനാശാണ്. എന്റെ വീട്ടിൽ താമസിക്കുന്നതുകൊണ്ട് അവൾക്ക് അങ്ങനെയും ഒരു ഗുണമുണ്ട്. അവനുമായുള്ള നീണ്ട ചർച്ചകൾക്ക് സൗകര്യമുണ്ടെന്നതാണ് അത്. രാത്രി വൈകുവോളം രണ്ടുപേരും സംസാരിച്ചിരിക്കും. നൃത്തവും സംഗീതവും തന്നെയാണ് വിഷയം. അതെനിക്ക് വളരെ സന്തോഷമുണ്ടാക്കുകയും ചെയ്യും. അവിനാശ് സ്വതേ അധികം സംസാരിക്കുന്നവനല്ല. സുഹൃത്തുക്കളും കുറവ്. പെൺകുട്ടികൾ ആരും തന്നെ അവന്റെ സുഹൃത്തുക്കളായില്ല. പക്ഷെ മീനാക്ഷിയോട് അവൻ ഇടപഴകുന്നത് തികഞ്ഞ സ്വാതന്ത്ര്യത്തോടും അടുപ്പത്തോടുമാണ്. അവളും അവനോട് അങ്ങനെ തന്നെ. ഇവിടെ വന്നാൽ അവന്റെ ബൈക്കിൽ അവനോടൊപ്പം ചേർന്നിരുന്നാണ് അവളുടെ യാത്ര. അതവനും ഇഷ്ടമായിരുന്നുവെന്നാണ് എന്റെ തോന്നൽ. ഞാനും അവനുമുള്ള ഞങ്ങളുടെ വീട്ടിൽ മറ്റൊരംഗത്തെ പോലെയാണ് ഞങ്ങൾക്കിടയിലുള്ള മൗനം. ഞങ്ങൾ രണ്ടുപേരും, പ്രത്യേകിച്ച് ഞാൻ, വേദനയോടെ അത് അംഗീകരിച്ചതുമാണ്. കാലങ്ങളായി രൂപപ്പെട്ടു വന്നതാകയാൽ അത് ഇല്ലാതാക്കണമെന്നോ ഇല്ലാതാവുമെന്നോ ചിന്തിച്ചിട്ടില്ല. പോകുന്നയിടങ്ങളും വരുന്ന സമയങ്ങളും അറിയിക്കുക എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഇടയിൽ സാധാരണയുണ്ടായിരുന്ന ഒരു സംഭാഷണം. പക്ഷേ മീനാക്ഷി വരുമ്പോൾ സംഗതി ആകെ മാറും. നൃത്തപഠനം കഴിഞ്ഞു വരുന്ന വൈകുന്നേരങ്ങളിൽ അവൾ സംഗീതം ചർച്ച ചെയ്യുന്നത് എന്നോടും കൂടെ ആകയാൽ പലപ്പോഴും ഞങ്ങൾക്കിടയിലുണ്ടായിരുന്ന മഞ്ഞ് സ്വാഭാവികമായി മുരുകിയിരുന്നു. മീനാക്ഷി എന്നെയും അവിനാശിനെയും ഞങ്ങൾ അറിയാതെ അടുപ്പിച്ചിരുന്നു. അമ്മയെയും മകനെയും അടുപ്പിക്കാൻ ചിലപ്പോൾ മറ്റൊരാൾ വേണ്ടി വരുന്നല്ലോ എന്ന് ചിലപ്പോൾ തമാശയായും ചിലപ്പോൾ വേദനയോടെയും ഞാൻ ഓർക്കാറുണ്ടായിരുന്നു. അവൾ പോകുന്നതോടെ ഞങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം പഴയപടിയാകുന്നു എന്നതായിരുന്നു ആ വേദനക്കു കാരണം. ആ വേദന ഇല്ലാതാക്കുന്ന അവൾ എന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടാകണമെന്ന് ഈയിടെ ഞാൻ ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. ഏകാന്തത എന്റെ ശീലമായി കഴിഞ്ഞിരുന്നു. അതല്ലാതെ എന്തെങ്കിലും എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നോ എന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. രാജ്യാന്തര പ്രശസ്തിയുള്ള ഗായകനായിരുന്നു കാർത്തികേയൻ. അമ്മ നിർബന്ധിച്ചു കഴിപ്പിച്ച വിവാഹം. കാർത്തികേയന് സ്ത്രീകളിൽ താല്പര്യമില്ലായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൽ നിന്നോ പ്രണയത്തിൽ നിന്നോ ജനിച്ച കുഞ്ഞല്ല അവിനാശ്. അവൻ ജനിച്ചയുടൻ കാർത്തികേയൻ വീട് വിട്ടു. വിദേശത്ത് സുഖമായി കഴിയുന്നു. കച്ചേരികളുടെയും ആൽബങ്ങളുടെയും വിവരങ്ങൾ പത്രങ്ങളിൽ, യൂട്യൂബിൽ കാണാറുണ്ട്. മറ്റാരുടെയോ എന്ന പോലെ മാത്രമേ ശ്രദ്ധിക്കാൻ തോന്നിയിട്ടുള്ളൂ. അവിനാശ് പണ്ടേ ഒറ്റപ്പെട്ട കുട്ടിയായിരുന്നു. പഠിക്കാൻ മിടുക്കനെങ്കിലും ഭംഗിയായി പാടുമെങ്കിലും കൂട്ടുകൂടാനോ ഉല്ലസിക്കാനോ താല്പര്യമില്ലായിരുന്നു. മിക്കവാറും മുറി അടച്ചിട്ട് പാടുകയോ വായിക്കുകയോ ചെയ്യും. ഏറ്റവും അടുത്ത സുഹൃത്ത് ദിലീപ് വിവാഹിതനായി പോയപ്പോൾ അവൻ വല്ലാതെ ഒറ്റക്കായി. ആകെപ്പാടെ മിണ്ടിയിരുന്നതും കണ്ടിരുന്നതും ഫോൺ ചെയ്തിരുന്നതും അവനെയാണ്. അതിനുശേഷം കുറേ ദിവസം അവനെങ്ങും പോയില്ല. കച്ചേരികളോ പരിപാടികളോ ഒന്നും ഏറ്റെടുത്തില്ല. ഒരുപാട് നിർബന്ധിച്ചപ്പോൾ സൈക്കോളജിസ്റ്റിനെ കണ്ടിരുന്നു. അതിന്റെ വിവരങ്ങളാവട്ടെ എന്നോട് പറഞ്ഞുമില്ല.
അപ്പോഴാണ് ആകസ്മികമായി മീനാക്ഷിയുടെ വരവ്. അവളവനെ ഒരുപാട് മാറ്റി. അവളുള്ളപ്പോൾ അവൻ ഉല്ലാസഭരിതനായി. ചിരിച്ചു കണ്ടു, യാത്രകൾ പോയി, സംസാരിച്ചു. അവളാണ് എന്റെ പ്രതീക്ഷ. സമയവും സൗകര്യവും ഒത്തുവരുമ്പോൾ അവളോട് അക്കാര്യം ചോദിക്കണമെന്ന് കരുതിയിരിക്കുകയാണ് ഞാൻ. ഇത്തവണ എന്തായാലും ഞാനത് ചോദിക്കും. അവൾക്കും അവന്റെ കഴിവുകളിൽ ഏറെ മതിപ്പാണ്. അവിനാശ് ഇവിടെയൊന്നും നിൽക്കേണ്ട ആളല്ല എന്ന നിലപാടാണ് അവൾക്ക്. ഏതോ വിദേശ പരിപാടികളുടെ ആലോചനയും ഉണ്ടായിരുന്നു. അവനോടൊപ്പം ആ യാത്ര ജീവിതം മുഴുവൻ തുടർന്നുകൂടെ എന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷേ രണ്ടു പേരോടും അത് ചോദിക്കാൻ മടിച്ചാണ് ഇത്രയും നാൾ കഴിഞ്ഞത്. ഇത്തവണ ഞാനത് ചോദിക്കും. അവനോട് വയ്യ, മീനാക്ഷിയോട്. പതിവ് ഷോപ്പിംഗ് കഴിഞ്ഞു വരുമ്പോഴേക്കും അന്തരീക്ഷമാകെ മാറിയിരുന്നു. ചൂടുമാറി. തണുത്ത കാറ്റ് ശക്തിയായി വീശി. ആകാശം മഴക്കാറാൽ നിറഞ്ഞു. പെട്ടെന്നാണ് മഴ തുടങ്ങിയത്. നഗരം മഴയ്ക്കൊരുങ്ങിയിരുന്നില്ല. പക്ഷേ മഴ വാഹനങ്ങൾക്കുള്ളിലേക്കും വീടുകൾക്കകത്തേക്കും കടകൾക്കുള്ളിലേക്കും അനുവാദം ചോദിക്കാതെ ഇരച്ചു കയറി. കറന്റ് പോയതിനാൽ നഗരം മുഴുവൻ ഇരുട്ടിലായി. മുട്ടിനു മുകളിലായിരുന്നു വഴിയിൽ വെള്ളം. പച്ചക്കറിയും പലചരക്കും വാങ്ങിച്ച സഞ്ചികൾ മാറോടടുക്കി പിടിച്ച് വീട്ടിലെത്തുമ്പോൾ ഒരു ചെറിയ വിളക്ക് കൊളുത്തി വെച്ചിരുന്നത് കണ്ടു. ഒരു രാഗാലാപനം ഒഴുകി വരുന്നുണ്ട്. അവിനാശ് ശഹാനരാഗം മൂളുകയാണ്. അല്പം വിട്ട് മീനാക്ഷി സശ്രദ്ധം അത് കേട്ടുകൊണ്ടിരിക്കുന്നു. രണ്ടുപേരും ഏതോ ലോകത്താണ്. ഞാൻ വന്നത് അറിഞ്ഞിട്ടില്ല. മഴയും കാറ്റും ഉണർത്തിവിട്ട സർഗലഹരിയിലാണവർ. വിളക്കിന്റെ നാളം മീനാക്ഷിയുടെ കണ്ണിൽ തെളിയുന്നു. ഇവിടെ പ്രണയത്തിന്റെ ജ്വാല കൂടി തിളങ്ങുന്നുണ്ടോ? ശബ്ദമില്ലാതെ ബാഗുകൾ ഒരിടത്ത് വെച്ചു. വണ്ടി കിട്ടാത്തതും കണ്ണു കാണാത്തതും കഷ്ടപ്പെട്ടതുമൊക്കെ മീനാക്ഷിയോട് പറയണമെന്നുണ്ടായിരുന്നു. വേണ്ട, കുറച്ചു കഴിയട്ടെ. അവിനാശ് പാടുകയാണ്. മീനാക്ഷി പതിയെ എഴുന്നേറ്റു. അവളതാ നൃത്തം ചെയ്യാൻ ഒരുങ്ങുന്നു. ഏതാണ് സന്ദർഭം? ഷഹാനയുടെ കരുണഭാവത്തിനു ചേർന്ന എന്തോ ഒന്നാണത്. അവിനാശിൽ പുതിയ ഊർജം നിറയും പോലെ. അവൻ പാടുക തന്നെയാണ്. കൂടുതൽ ഊർജത്തിൽ, ഭാവത്തിൽ. ഇപ്പോൾ മനസ്സിലായി വരുന്നു. അമ്പാടിയിലേക്ക് അക്രൂരൻ വന്നതിനു ശേഷമുള്ളതാണ്. കൃഷ്ണൻ മധുരയ്ക്ക് പോവുക തന്നെ ചെയ്തു. അമ്പാടി മുഴുവൻ മരങ്ങളും ചെടികളും ഗോപികമാരും കേഴുകയാണ്. ഓരോരുത്തരും മറ്റോരോരുത്തരോടും കണ്ണനെ കണ്ടോ എന്ന് ചോദിക്കുന്നു. വിരഹം പെയ്തു പെയ്തങ്ങനെ നിൽക്കുകയാണ് മഴയോടൊപ്പം. പതുക്കെ പതുക്കെ ദുഃഖഭാരത്താൽ അമ്പാടി നിശ്ചലമാവുന്നു. പിന്നെ നിശ്ചലതയുടെ സൗന്ദര്യമാണ്. അവിനാശ് ഇപ്പോൾ പല്ലവി പാടുന്നു. മനസ്സിജ രമണ മാ രമണ മഴ താളം പിടിച്ചു. പെട്ടെന്ന് മഴ ജനാലയുടെ കൊളുത്തു വിടിയിച്ച് മുറിയിലേക്ക് കയറി. ഞങ്ങൾ മൂവരും നനഞ്ഞു. അവിനാശ് പാടി അവസാനിപ്പിച്ചു. മീനാക്ഷി ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾക്ക് വാക്കുകളില്ലാതായി. ഞാൻ കണ്ണീര് മഴയെന്ന പോലെ തുടച്ചു കളഞ്ഞു. ഞാൻ യശോദയെ ഓർത്തു. അന്നും മഴ പെയ്തിരിക്കുമോ? യശോദ പിന്നീട് എങ്ങനെ ജീവിച്ചുവോ ആവോ? കണ്ണൻ പിന്നീട് ഒരിക്കലും മടങ്ങി വന്നില്ലല്ലോ. ഭക്ഷണം കഴിക്കുമ്പോഴും പാത്രങ്ങൾ അടുക്കി വയ്ക്കുമ്പോഴും ആരും അധികമൊന്നും സംസാരിച്ചില്ല. പക്ഷെ മനോഹരമായിരുന്നു ആ മൗനം. കണ്ണീരും മഴയും സംഗീതവും നൃത്തവും എന്റെ മനസ്സിലെ സങ്കടങ്ങളെ ഒഴുക്കിക്കളഞ്ഞതുപോലെ, ആശങ്കകൾ ഒഴിഞ്ഞതുപോലെ, കരിയും പുകയുമൊക്കെ തൂത്തുകളഞ്ഞ് ആരോ ഒരു വിളക്ക് കൊളുത്തിയതുപോലെ. അന്നു രാത്രി ഞങ്ങൾ ഒരു കട്ടിലിലാണ് ഉറങ്ങിയത്. ഒരു മുറിയിലൊഴികെ മറ്റെല്ലായിടത്തും മഴയിൽ ചോർന്നൊലിക്കുന്ന മേൽക്കൂര അതിനൊരു നിമിത്തമായി. മനഃപൂർവ്വം ഞാനൊരറ്റത്ത് കിടന്നു. രാത്രിയിൽ എഴുന്നേൽക്കേണ്ടി വരുമെന്ന് ഒഴിവ് കഴിവ് പറഞ്ഞു. രാവിലെ ഒരു പുതപ്പിൻ കീഴിൽ അവൾ അവനോട് ചേർന്ന് കിടന്നുറങ്ങുന്നത് കണ്ട് സന്തോഷിച്ചു. കാപ്പി ഉണ്ടാക്കുമ്പോൾ അവൾ പതിവ് പോലെ അടുക്കളയിൽ വന്നു. ധൈര്യത്തോടെ ഞാൻ പറഞ്ഞു, ഒരു കാര്യം പറയാനുണ്ട് എനിക്കും അവിനാശിന്റെ അമ്മേ. അപ്പോഴാണ് ഞാനത് പിന്നെയും ശ്രദ്ധിച്ചത്. അവിനാശിന്റെ അമ്മ. അമ്മയെന്ന് വിളിച്ചാൽ പോരെ എന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ എന്നാൽ അങ്ങനെ തന്നെ അമ്മേ എന്ന് മറുപടി. എന്റെ ജോലി എളുപ്പമാവുന്നത് കണ്ട് ഞാൻ സന്തോഷിച്ചു. അവിനാശ് അവൻ പുറത്തുപോയി. അതെന്നെ അത്ഭുതപ്പെടുത്തി. പതിവില്ലാത്തതാണ്. കുളിക്കാതെ കാപ്പി കുടിക്കാതെ ലോകം കീഴ്മേൽ മറിഞ്ഞാലും അവൻ പുറത്തിറങ്ങില്ല. അതും ഇത്ര രാവിലെ. അവിനാശ് ഒരു കാര്യം എന്നോട് പറയാൻ പറഞ്ഞു. ഇതാണ് എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം, സന്തോഷമുള്ള കാര്യം. അക്കാര്യമെങ്കിലും അവൻ എന്നോട് നേരിട്ട് ഒരാണിനെ പോലെ പറഞ്ഞുകൂടെ എന്ന് ആ സന്തോഷത്തിനിടയിലും ഓർത്തു. അമ്മേ, അമ്മക്ക് ഓർമ്മയില്ലേ അവിനാശിന്റെ കൂട്ടുകാരൻ ദിലീപിനെ, യു എസിലുള്ള? പിന്നെ ഓർക്കാതെ, അവർ വലിയ കൂട്ടുകാരായിരുന്നു. അവൻ കല്യാണം കഴിച്ചു പോയതിൽ പിന്നെ അവിനാശിന് ആരും കൂട്ടില്ലാതെയായി. പിന്നെയാണ് മീനാക്ഷിയെ പരിചയപ്പെട്ടതും നീ അവനെ ആകെ മാറ്റിയെടുത്തതും. അതെ അമ്മേ, അതേക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ. അവിനാശിന് അത് പറയാൻ മടിയുള്ളതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചതാണ്. ദിലീപ് ഭാര്യയുമായി നിയമപരമായി വേർപിരിഞ്ഞു. അവന് അവിനാശില്ലാതെ വയ്യ. അല്ലെങ്കിൽ അവിനാശിനെ മറക്കാൻ പറ്റാത്തതായിരുന്നു വിവാഹമോചനത്തിന്റെ കാരണം. അവിനാശിനും അങ്ങനെ തന്നെ. അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
ഒരു കല്യാണത്തിന് അവിനാശിനെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. ദിലീപ് അവിനാശിനെ യു എസിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അവിടെ യൂണിവേഴ്സിറ്റിയിൽ എല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്നും അടുത്ത മാസം പോകാനാവുമെന്നും അറിയിച്ചിരുന്നു. ഇവിടുത്തെ പോലെയല്ലല്ലോ അവിടുത്തെ കാര്യങ്ങൾ. ഇതമ്മയോട് പറയാനാണ് ഇത്തവണ ഞാൻ വന്നത് തന്നെ. അവിനാശിന് എത്ര സന്തോഷമാണെന്നോ. അവൻ പോകട്ടെ, അവന്റെ ഭാവിക്ക് നല്ലതതാണ്. ഇവിടെ നിന്ന് മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി കല്യാണം കഴിച്ച് അമ്മയെപ്പോലെ മറ്റൊരമ്മ കൂടി ഉണ്ടാകുന്നത് എന്തിനാണ്? അമ്മ വിഷമിക്കരുത്. അവനില്ലെങ്കിലും ഞാൻ ഇടക്ക് വരും, ഇവിടെ താമസിക്കും. അവനുണ്ടായിരുന്നപ്പോഴും എനിക്ക് ഭയാശങ്കകളില്ലാതെ ഉറങ്ങാനുള്ള ഇടമായിരുന്നു ഈ വീട്. അവിനാശ് ഒരിക്കലും എന്നോട് മോശമായി പെരുമാറില്ലെന്നുറപ്പായിരുന്നല്ലോ. ഇനിയും അങ്ങനെ അങ്ങനെ. എന്റെ മനസ്സിൽ മറ്റൊരു മഴ ആർത്തിരമ്പി വന്നു. തടയാൻ കുടയോ കയറി നിൽക്കാൻ വീടോ എനിക്കപ്പോൾ ഉണ്ടായില്ല. ഞാൻ മഴയത്ത് ഒലിച്ചു പോവുക തന്നെയായിരുന്നു. എവിടേക്കെന്നറിയില്ല, അറിയണമെന്നില്ല. മീനാക്ഷിയുടെ മുഖം എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അവിടം വലിയ ഒരു കാർമേഘം പോലെ തോന്നി. ഞാൻ വീണ്ടും യശോദയെക്കുറിച്ചോർത്തു.